ഇതെന്തൊരു മാറ്റം! 5 വർഷം കൊണ്ട് ഈ സ്ത്രീ കുറച്ചത് ചില്ലറയൊന്നുമല്ല, 111 കിലോ. വീഡിയോ നോക്കൂ, ഞെട്ടും. കാലുകളെ ബാധിക്കുന്ന ബ്ലോൺസ് രോഗവുമായാണ് മാക്സിൻ റെയിൻ ജനിച്ചത്. അതുകൊണ്ട് കുട്ടിക്കാലത്ത് തന്നെ നടക്കാനേറെ പ്രയാസമായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ നിരവധി ശസ്ത്രക്രിയകൾക്കും ചികിത്സകൾക്കും ആ കുഞ്ഞു ശരീരം വിധേയമായിരുന്നു. പുറത്തുപോയി കളിച്ചു വളരേണ്ട പ്രായത്തിൽ മുറിയിൽ അടച്ചിരുന്നാണ് അവളുടെ ബാല്യവും കൗമാരവും കഴിഞ്ഞത്. അങ്ങനെയാണ് ബോറടി മാറ്റാൻ മാക്സിൻ ആഹാരത്തെ സ്നേഹിച്ചു തുടങ്ങിയത്. ഇത് പിന്നീട് വല്ലാത്തൊരു ദുശീലമായി മാറിയെന്നും പറഞ്ഞാലും അധികമാകില്ല. കാരണം സന്തോഷം വന്നാലും സങ്കടം വന്നാലും ആഹാരം കഴിക്കുക എന്നതായി മാക്സിൻ്റെ ശീലം. ഇത് അമിതവണ്ണത്തിലേക്കാണ് അവളെ കൊണ്ടുപോയത്. 16 വയസ്സുള്ളപ്പോൾ തന്നെ മാക്സിൻ സാമാന്യം നല്ലൊരു തടിച്ചിയായി മാറിയിരുന്നു. ഒടുവിൽ മാക്സിൻ 111 കിലോയിലേക്ക് വരെ എത്തി. ഇതിനോടൊപ്പം തന്നെ രോഗങ്ങളും അവളെ തേടി വന്നു. പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം, എൻഡോമെട്രിയോസിസ് എന്നീ രോഗങ്ങൾക്ക് പുറമെ കാലിലും ഇടുപ്പിലും വരുന്ന കുത്തുന്ന വേദനയും മാക്സിനെ അലട്ടാൻ തുടങ്ങി. വിദഗ്ധ പരിശോധനയിൽ ശരീരത്തിലേക്ക് ആവശ്യത്തിന് രക്തയോട്ടം ഇല്ലെന്നും ഡോക്ടർമാർ കണ്ടെത്തി. ദിവസങ്ങൾ കഴിയുന്തോറും ഇത് അപകടമായി വരികയാണെന്നും മുന്നറിയിപ്പും ഡോക്ടർമാർ നൽകി. ഡയറ്റുകൾ പലതും പരീക്ഷിച്ചിട്ടും മാക്സിന് ഒരു മാറ്റവും ഉണ്ടായില്ല. അങ്ങനെയാണ് UK കേന്ദ്രീകരിച്ച ഒരു സ്ലിമ്മിംഗ് മാനേജ്മെന്റ് പ്ലാനിൽ മാക്സിൻ ചേരുന്നത്. ആരോഗ്യമായ ആഹാരശീലങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് ഇവർ മാക്സിന് നൽകിയത്. ആദ്യ വർഷം തന്നെ 63 കിലോയോളം കുറയ്ക്കാൻ സാധിച്ചു. ഇതോടെ മാക്സിന് ആത്മവിശ്വാസമായി. ഇതോടെ നല്ലൊരു ഡയറ്റ് പ്ലാൻ മാക്സിൻ പിന്തുടർന്നു. ഒപ്പം ദിവസവും നടക്കാനും തുടങ്ങി. അങ്ങനെ 5 വർഷം കൊണ്ട് 111 കിലോയാണ് മാക്സിൻ കുറച്ചത്. ശ്രമിച്ചാൽ എന്തും സാധിക്കുമെന്ന് മാക്സിൻ എല്ലാവരോടും ഇപ്പോൾ പറയാറുണ്ട്. 2018 ലോക സ്ലിമ്മിംഗ് വേൾഡ് സക്സസ് വിജയി കൂടിയാണ് ഇപ്പോൾ മാക്സിൻ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.